മുപ്പത്തിയെട്ടാം സങ്കീർത്തനത്തിന്റെ ഏഴാമത്തെ വാക്യം ഞാനത് പൊതുവിലെ നിങ്ങൾക്ക് വേണ്ടി വായിക്കുന്നു. ബൈബിൾ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ആ ബൈബിൾ തുറന്ന് സങ്കീർത്തന പുസ്തകങ്ങൾ നൂറ്റി മുപ്പത്തെട്ട് എടുത്ത് അതിൻ്റെ ഏഴാമത്തെ വാക്യം. ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും, എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നീ കൈനീട്ടും, നിന്റെ വലങ്കൈ എന്നെ രക്ഷിക്കും. ഒരിക്കൽ കൂടെ ഞാൻ വാക്യം വായിക്കുന്നു. ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും, എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നീ കൈനീട്ടും, നിന്റെ വലങ്കൈ എന്നെ രക്ഷിക്കും. ദാവീദിന്റെ സങ്കീർത്തനമാണ്. അതിൻ്റെ ഹെഡിങ്ങിൽ നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. സ്തോത്രം. ദാവീദിന്റെ സങ്കീർത്തനം. പശ്ചാത്തലങ്ങളിലേക്കൊന്നും പോകാതെ വായിച്ച വാക്യത്തിൽ നിന്നുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെ പെട്ടെന്ന് ഓർപ്പിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനായിട്ട് ഞാൻ വീണ്ടും ദൈവസന്നിധിയിൽ ശരണപ്പെടുകയാണ്. പരിശുദ്ധാത്മാവ് നമ്മോട് വ്യക്തമായി സംസാരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഉള്ളിന്ദ്രിയങ്ങളെ, നമ്മുടെ ചിന്തകളെ, നമ്മുടെ വിചാരങ്ങളെ ഹല്ലേലൂയ അറിയുന്ന ഒരു ദൈവമുണ്ട്. ആമേൻ. ആ ദൈവത്തിൻ്റെ പാദപീഠത്തിലാണ് നാം കടന്നു വന്നിരിക്കുന്നത്. സ്തോത്രം. നമ്മുടെ ചിന്തകളെ അറിയുന്ന ദൈവം, നമ്മുടെ വിചാരങ്ങളെ അറിയുന്ന ദൈവം. ആമേൻ, ഹല്ലേലൂയ. നാളെ എന്ത് സംഭവിക്കുമെന്നുള്ളത് മുൻകൂട്ടി അറിഞ്ഞിരിക്കുന്ന കർത്താവ്, ആരംഭത്തിൽ തന്നെ അവസാനവും അറിഞ്ഞിരിക്കുന്ന കർത്താവിൻ്റെ പാദപീഠത്തിലാണ് ഞാനും നിങ്ങളും ആയിരിക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായി ഭയമില്ലാതെ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിപ്പാനായിട്ട് കഴിയും. സ്തോത്രം. ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് വ്യക്തമായി സംസാരിക്കട്ടെ. ദൈവത്തിൻ്റെ വചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ കൊണ്ടുവരികയാണ്. നാം അവിടെ വായിക്കുമ്പോൾ അതിൻ്റെ ആദ്യത്തെ ഭാഗത്തിൽ കാണുവാൻ കഴിയുന്നത്, ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. ഹല്ലേലൂയ. കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും എന്നുള്ളതാണ് ആദ്യത്തെ പോർഷൻ, ആദ്യത്തെ ഭാഗം. അതിൽ നിന്നും ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പെട്ടെന്ന് ഓർപ്പിക്കട്ടെ. സ്തോത്രം. പരിശുദ്ധാത്മാവ് സംസാരിക്കുമെന്ന് ഞാൻ പരിപൂർണമായി വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന, നിങ്ങളുടെ ഹൃദയത്തിന് ആവശ്യമായിരിക്കുന്ന, നിങ്ങളുടെ ആത്മീക ജീവിതത്തിന് ആവശ്യമായിരിക്കുന്ന ദൈവത്തിൻ്റെ തിരുവെഴുത്ത് ഇന്ന് ദൈവം നിങ്ങൾക്ക് ദാനമായി നൽകുമെന്ന് ഞാൻ പരിപൂർണമായി വിശ്വസിക്കുകയാണ്. കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
ദൈവമക്കൾ എന്ന് അഭിമാ അഭിമാനിക്കുന്ന, ക്രിസ്ത്യൻസ് എന്ന് അഭിമാനിക്കുന്ന പലരിലും വളരെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു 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 വാക്കാണ് കഷ്ടത എന്ന് പറയുന്നത്. ഹല്ലേലൂയ. മറ്റുള്ളവരെ ഞാൻ എടുക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ദൈവമക്കൾ എന്ന് പറയുന്ന, വിശ്വാസികൾ എന്ന് പറയുന്ന, ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നവരെ മാത്രം എടുത്തുകൊണ്ട് അതിൽ രണ്ട് വിഭാഗക്കാരുണ്ട്. സ്തോത്രം. കഷ്ടത എന്ന് പറയുമ്പോൾ കഷ്ടത എന്നുള്ളതിൻ്റെ നേരെ അവർ നേരെ അവർ കാണുന്ന ചിന്തകൾ, അതിനോടുള്ള അവരുടെ മനോഭാവങ്ങൾ, അത് രണ്ട് വിധത്തിലാണ്. സ്തോത്രം. ദൈവമക്കൾ കഷ്ടതയെ കാണുന്നത് രണ്ട് ചിന്താഗതിയോടെയാണ്. അതിൽ ഒരു കൂട്ടം ആളുകൾ കഷ്ടതയെ ശാപമായി കാണുന്നവരുണ്ട്, അങ്ങനെ പഠിപ്പിക്കുന്നവരുമുണ്ട്. കഷ്ടത ശാപം ശാപമായി, കഷ്ടത വന്നത് ശാപത്തിൻ്റെ ലക്ഷണമായി പഠിപ്പിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം ക്രിസ്ത്യാനികളുണ്ട്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ഒരിക്കലും കഷ്ടത വരികയില്ലെന്ന് പഠിപ്പിക്കുന്നവരുമുണ്ട്. നാം കഷ്ടതയിലൂടെ കടന്നു പോകേണ്ടവരല്ല. നാം ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിച്ച് മുന്നേറ മുന്നേറേണ്ടവരാണ്. ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് ദൈവത്തിൽ നിന്നും മാത്രം അനുഗ്രഹം പ്രാപിച്ച് മുന്നേറേണ്ട ആളുകളാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കൂട്ടം ആളുകൾ. കഷ്ടതയെ കഷ്ടതയോടുള്ള അവരുടെ മനോഭാവം വളരെ വിപരീതമാണ്. അവർ പറയുന്നു, കഷ്ടത ഒരു ശാപമാണ്, കഷ്ടത അത് നന്മയല്ല, കഷ്ടത ആളെ കൊല്ലുന്ന പരിപാടിയാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് എങ്ങനെയാണ് കഷ്ടത കടന്നു വരുന്നത്? അതുകൊണ്ട് കഷ്ടതയോടുള്ള മനോഭാവത്തെ ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു കൂട്ടം ക്രിസ്ത്യാനികളും നമ്മുടെ മധ്യത്തിലുണ്ട്, ദൈവമക്കളും നമ്മുടെ മധ്യത്തിലുണ്ട്. അവർക്ക് കഷ്ടത എന്ന് പറയുമ്പോൾ എന്തോ അലോസരമായ ഒരു വാക്കായിട്ടാണ് അവർക്ക് അത് കാണുവാനായിട്ട് കഴിയുന്നത്. കഷ്ടതയോ ഞങ്ങൾക്കോ ഒരിക്കലും സാധ്യമല്ല. ഞങ്ങൾ ഞങ്ങൾ സേവിക്കുന്ന ദൈവം ഞങ്ങൾക്ക് കഷ്ടത തരുന്ന ദൈവമല്ല. ഞങ്ങൾ സേവിക്കുന്ന ദൈവം കഷ്ടത തരുന്ന ദൈവമല്ല, കഷ്ടതയിലൂടെ ഞങ്ങളെ കൊണ്ടുപോകുന്ന ദൈവമല്ല. അങ്ങനെ ഒരു ദൈവത്തെയല്ല ഞങ്ങൾ സേവിക്കുന്നത്, ആരാധിക്കുന്നതെന്ന് പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. എന്നാൽ വേറൊരു കൂട്ടം ആളുകൾ ദൈവഭക്തന്മാരായി തീർന്നിരിക്കുന്ന, ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ച് ഹല്ലേലൂയ ദൈവത്തെ സേവിക്കുന്ന വേറൊരു കൂട്ടം ആളുകൾ, അവർ അവരുടെ മനോഭാവം കഷ്ടത ദൈവം ഞങ്ങൾക്ക് തന്നതാണ്. കഷ്ടതയിലൂടെ ദൈവത്തിൻ്റെ മഹത്വം കാണുവാൻ, കഷ്ടത എന്ന ആ കാര്യത്തിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം രുചിച്ചറിയുവാൻ, കഷ്ടതയ്ക്കായി അല്ലെങ്കിൽ കഷ്ടത എന്ന് പറയുന്ന അത് ദൈവം ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ വീണ്ടും പണിത് ദൈവത്തിന് കൊള്ളാകുന്ന പാത്രങ്ങളായി മാറ്റുവാൻ ദൈവം കഷ്ടത നൽകിയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകളുമുണ്ട്. സ്തോത്രം. അപ്പോൾ ഈ ഈ നമ്മൾ പറയുന്ന ക്രിസ്ത്യാനികളുടെ ഇടയിൽ തന്നെ ഇങ്ങനെ കഷ്ടതയെക്കുറിച്ച് രണ്ട് തരത്തിലുള്ള ചിന്താഗതികൾ വെച്ച് പുലർത്തുന്നവർ ഉണ്ട്. എന്നാൽ ഇതിലേക്കൊന്നും നമുക്ക് പോകേണ്ട. തിരുവചനം നമ്മളെ എന്തു പഠിപ്പിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായിരിക്കുന്നത്. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനാൽ എഴുതപ്പെട്ടിരിക്കുന്ന വിശുദ്ധ തിരുവഴുത്തിൽ എന്ത് പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ചിന്താവിഷയം. അതിലേക്ക് നമുക്ക് കടന്നു വരാം. ഇവിടെ സങ്കീർത്തനക്കാരനായ ദാവീദ് വിളിച്ചു പറയുകയാണ്, സ്തോത്രം, തന്റെ ജീവിതത്തിന്റെ അനുഭവത്തിലൂടെ താൻ അനു കടന്നു പോകുന്ന സാഹചര്യങ്ങളുടെ ആ ആ കാര്യത്തിൽ നിന്നുകൊണ്ട് ദാവീദ് വിളിച്ചു പറയുകയാണ്, ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. ഹല്ലേലൂയ. നോക്കിക്കേ, ദൈവവചനത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധിച്ച് ഭക്തനായ ദാവീദ് പറയുകയാണ്, ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും ദൈവം എന്നെ ജീവിപ്പിക്കും. അങ്ങനെയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. അപ്പോൾ ജീവിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കഷ്ടതയിലൂടെ ഞാൻ കടന്നു പോയാലും എൻ്റെ ദൈവം എന്നെ കൈവിടുകയില്ല, എന്നെ വീണ്ടും ജീവിപ്പിക്കുന്ന ദൈവമാണ് എന്നാണ് ഭക്തൻ ഇവിടെ വിളിച്ചു പറയുന്നത്. അപ്പോൾ കഷ്ടതയോടുള്ള ബന്ധത്തിൽ, കഷ്ടതയോടുള്ള ആ ആ മനോഭാവത്തിൽ വിശുദ്ധ തിരുവെഴുത്ത് നമുക്ക് എന്ത് കാണിച്ചു തരുന്നു, എന്ത് പഠിപ്പിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൽ തിരുവെഴുത്തിന്റെ ആദ്യോടന്തം നിങ്ങൾ വായിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ കഷ്ടതയെക്കുറിച്ച് കഷ്ടതയെക്കുറിച്ച് പല വാക്യങ്ങളിലൂടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. സ്തോത്രം. തമിഴിലെ കഷ്ടത എന്ന വാക്കിനെ തുൻപങ്ങൾ എന്നാണ് കൊടുക്കപ്പെട്ട തുൻപങ്ങൾ എന്നാണ് കൊടുക്കപ്പെട്ടിരിക്കുന്നത്. ഇംഗ്ലീഷിൽ ട്രബിൾസ് എന്നാണ് അതിനെ പറഞ്ഞിരിക്കുന്നത്. ട്രബിൾ അല്ലെങ്കിൽ തുൻപങ്ങൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ സങ്കീർത്തനത്തിൽ തന്നെ ആ സങ്കീർത്തന പുസ്തകം നിങ്ങൾ എടുത്തു വായിക്കുകയാണെങ്കിൽ പല വാക്യങ്ങളിലൂടെയും കഷ്ടതയെക്കുറിച്ച് എഴുതിയിരിക്കുന്ന നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. കഷ്ടത എന്ന് പറയുന്നത് ദൈവം തൻ്റെ ജനത്തിനെ നൽകിക്കൊടുത്തിരിക്കുന്ന ഒരു കാര്യമാണ്. ഹല്ലേലൂയ. കഷ്ടതയിലൂടെ കടന്നു പോകുന്നവർ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുക, ദൈവത്തിൻ്റെ സ്നേഹത്തെ അനുഭവിക്കുക എന്നുള്ള ആശയ ആശയത്തോട് അനുബന്ധിച്ച് ദൈവം തൻ്റെ ജനത്തിന് നൽകിയിരിക്കുന്ന ഒരു അവസ്ഥയാണ് കഷ്ടത എന്ന് പറയുന്നത്, ട്രബിൾസ് എന്ന് പറയുന്നത്. ഹല്ലേലൂയ. കഷ്ടതയില്ലാതെ, ട്രബിൾസ് ഇല്ലാതെ, തുൻപങ്ങളില്ലാതെ നമുക്ക് ഹല്ലേലൂയ ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ സാധ്യമല്ല. പലരും ഞാൻ പറഞ്ഞതുപോലെ, മുൻപുള്ള ഗ്രൂപ്പ് ചിന്തിക്കുന്നത് പോലെ കഷ്ടതയില്ലാത്തൊരു ജീവിതം, തുൻപമില്ലാത്തൊരു ജീവിതം, ട്രബിളില്ലാത്തൊരു ജീവിതമാണ് അവർ ആഗ്രഹിക്കുന്നത്. എന്തോ യേശുവിനെ ലഭിച്ചു കഴിഞ്ഞാൽ, യേശുവിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ കഷ്ടമില്ല, ഞങ്ങളുടെ ജീവിതത്തിൽ ട്രബിൾസ് ഇല്ല, ഞങ്ങൾക്കൊന്നുമില്ല എന്ന് വിശ്വസിച്ച് മുൻപോട്ട് പോകുന്നവരുണ്ട്. അവരങ്ങനെ പൊക്കോട്ടെ. അതെന്നാൽ വിശുദ്ധ തിരുവെഴുത്ത് പഠിക്കുമ്പോൾ ദൈവം തൻ്റെ ജനങ്ങൾക്ക് കഷ്ടത എന്ന് പറയുന്ന ഒരു കാര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അതിൻ്റെ പുറകിൽ ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്, ദൈവത്തിന് ഒരു പ്ലാനുണ്ട്. അത് നിവർത്തിക്കുവാൻ വേണ്ടി മാത്രമാണ് ദൈവം ഹല്ലേലൂയ തൻ്റെ ജനത്തിനെ കഷ്ടത ഒരുക്കിയിരിക്കുന്ന നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൻ്റെ അഞ്ചാം വാക്യം വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്, ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, അവൻ്റെ സകല കഷ്ടങ്ങളിൽ നിന്നും ദൈവം അവനെ വിടുവിച്ചു എന്ന്. ഹല്ലേലൂയ. അപ്പോൾ ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, അവൻ്റെ കഷ്ടങ്ങളിൽ നിന്നെല്ലാം ദൈവം അവനെ വിടുവിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. നാൽപ്പത്തിയാറാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാം വാക്യം വായിക്കുമ്പോൾ ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. ട്രബിൾ, ആ ട്രബിളിൽ അല്ലെങ്കിൽ ആ പ്രശ്നഘട്ടത്തിൽ, ആ കഷ്ടതയുടെ നടുവിൽ ദൈവം നമുക്ക് ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അതുകൊണ്ട് ദൈവ പൈതലേ, നിന്റെ ആത്മീക ജീവിതത്തോടുള്ള ബന്ധത്തിൽ ദൈവം നിനക്ക് കഷ്ടത തരുന്നത് അതിൻ്റെ പിൻപിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി തികച്ചെടുക്കുവാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും നിന്നെ നശിപ്പിച്ച് കളയുവാനോ ഒരിക്കലും നിന്നെ വേരോടെ പിഴുതു കളയുവാനല്ല ദൈവം നിനക്ക് കഷ്ടം നൽകി തരുന്നത്. അത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്, ദൈവത്തിൻ്റെ ഒരു പ്രോസസ്സാണ്. ദൈവം അത് നിനക്ക് വേണ്ടി നിയമിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇയ്യോബ് പറയുന്നുണ്ട്, മനുഷ്യൻ കഷ്ടതയ്ക്കായി ജനിച്ചിരിക്കുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ലോകത്തിലെ മനുഷ്യനായി ജനിച്ച എല്ലാവർക്കും ഈ പ്രശ്നമുണ്ട്, കഷ്ടത എന്ന് പറയുന്ന പ്രശ്നമുണ്ട്, ട്രബിൾസ് ഉണ്ട്. പക്ഷേ ലോകമക്കൾ അത് അത്രത്തോളം ഗൗരവമായി എടുക്കാതെ ഈ ലോകത്തിൻ്റെ അവസ്ഥയിലൂടെ അവർ കടന്നു പോവുകയാണ്. പക്ഷെ ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം കഷ്ടത എന്ന് പറയുന്നത് തൻ്റെ ആത്മീക ജീവിതത്തെ പണിതെടുക്കുന്ന ഒരു പ്രോസസ്സായി, ഒരു പ്രക്രിയയായി നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും കഷ്ടതയെക്കുറിച്ച് തൻ്റെ ഭക്തന്മാർ വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. നിങ്ങൾ പുതിയ പഴയ പഴയ നിയമത്തിലേക്ക് വരുമ്പോൾ ദാവീദിൻ്റെ സങ്കീർത്തനം തന്നെ പലപ്പോഴും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ കഷ്ടതയിൽ ഞാൻ ദൈവത്തോട് നിലവിളിച്ചു, കഷ്ടതയിൽ ദൈവം എനിക്ക് ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു, കഷ്ടത വരുമ്പോൾ ദൈവം എന്നെ സഹായിക്കുന്നു, ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും അവൻ എന്നെ ജീവിപ്പിക്കുന്നു തുടങ്ങിയ വാക്യങ്ങളിലൂടെ ഭക്തൻ പറയുകയാണ്, ഈ കഷ്ടത എന്നെ തകർത്ത് കളയുവാനല്ല, ഈ കഷ്ടത എന്നെ നശിപ്പിച്ച് കളയുവാനല്ല, ഈ കഷ്ടത എന്നെ പണിയുവാൻ വേണ്ടിയിട്ടാണ്, എന്നെ ജീവിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്, ദൈവീക പദ്ധതിയിലേക്ക് എന്നെ കൊണ്ടുവരുവാനാണ് ട്രബിൾസ് ദൈവം എനിക്ക് തന്നിരിക്കുന്നത്. അതൊരു പക്ഷേ ഹല്ലേലൂയ ശത്രുക്കൾ മൂലമാകാം, അല്ലെങ്കിൽ നിന്നെ സ്നേഹിക്കുന്നവർ മൂലമാകാം, അല്ലെങ്കിൽ പ്രശ്നം നിന്റെ ജീവിതത്തിൽ കടന്നു വരുന്ന പ്രതിസന്ധികൾ മൂലമാകാം ഈ ട്രബിൾസ് അല്ലെങ്കിൽ ഈ തുൻപങ്ങൾ നിന്നെ പിടിക്കുന്നത്. എന്തുമായിക്കൊള്ളട്ടെ, ദൈവം അത് നിനക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ, ദൈവം ആ കഷ്ടത നിന്റെ മുൻപിൽ വെച്ചിട്ടുണ്ടെങ്കിൽ, നീ അതിലൂടെ കടന്നു പോകുന്നുവെങ്കിൽ തീർച്ചയായും അതിൻ്റെ അവസാനത്തിൽ ദൈവത്തിൻ്റെ മഹത്വം നിനക്ക് കാണുവാനായിട്ട് കഴിയും. സങ്കീർത്തനം പറയുകയാണ്, ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും കർത്താവ് എന്നെ ജീവിപ്പിക്കുന്നു. കഷ്ടതയുടെ പുറകിൽ ദൈവത്തിനൊരു ലക്ഷ്യമുണ്ട്. നിങ്ങൾ ഇയ്യോബിൻ്റെ ജീവിതത്തിലേക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇത്രത്തോളം കഷ്ടത, ഇത്രത്തോളം ട്രബിൾസ്, ഇത്രത്തോളം കഷ്ടതയിലൂടെ കടന്നുപോയ ഒരു മനുഷ്യനായിരുന്നു ഇയ്യോബ്. പക്ഷേ ആ ഇയ്യോബ് പറയുന്നുണ്ട്, അത് അവസാനത്തിൽ അവസാന ഭാഗത്തിലേക്ക് വരുമ്പോൾ ഞാൻ ഒരു ശബ്ദമേ ഒരു ശബ്ദം മാത്രമേ കേട്ടുള്ളൂ, ഇപ്പോൾ കർത്താവിനെ മുഖാമുഖമായി കാണുവാനായിട്ടിടയായി തീർന്നു. സ്തോത്രം. ദൈവത്തിന്റെ മഹത്വം കാണുവാൻ, ദൈവത്തിന്റെ ശക്തിയെ രുചിച്ചറിയുവാൻ, ദൈവത്തെ മനസ്സിലാക്കുവാൻ ദൈവം വച്ചിരിക്കുന്ന ഒരു പ്രോസസ്സാണ് കഷ്ടത എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അപ്പോൾ കഷ്ടതയെക്കുറിച്ച് പഴയ നിയമത്തിലും ഭക്തന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ കഷ്ടതയിലൂടെ കടന്നുപോയി, ഞാൻ കഷ്ടതയിലൂടെ കടന്നുപോയി, എൻ്റെ ജീവിതം കഷ്ടത്തിലൂടെ ആയിരുന്നു, എങ്കിലും ഞാൻ കഷ്ടത്തിൽ തളർന്നു പോയില്ല, ഞാൻ കഷ്ടത്തിൽ തകർന്നു പോയില്ല. ആ കഷ്ടതയുടെ നടുവിലും ദൈവം എന്നെ ജീവിപ്പിച്ചു.
ആമേൻ.
ഹല്ലേലൂയ. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, എനിക്ക് മാത്രം എന്തേ ഇങ്ങനെ എന്ന് നീ പലപ്പോഴും ദൈവത്തോട് ചോദിച്ചിട്ടില്ലേ? ഞാൻ മാത്രം എന്തേ ഈ കഷ്ടതയിലൂടെ കടന്നു പോകുന്നു? ഹല്ലേലൂയ. എനിക്ക് മാത്രം എന്തേ ഈ പ്രശ്നങ്ങൾ? എനിക്ക് മാത്രമാണോ ഈ ട്രബിൾസ്? എനിക്ക് മാത്രമാണോ ഈ കഷ്ടത? ഹല്ലേലൂയ. അതെ, അത് ദൈവം നിനക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ഒരു പ്രോസസ്സാണ്. കാരണം നിന്നെ അത്രത്തോളം കർത്താവ് സ്നേഹിക്കുന്നുണ്ട്.
Praise the Lord. ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക്, ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് കടന്നു വരുവാൻ ദൈവം നിന്നെക്കുറിച്ച് ആഗ്രഹിച്ചിട്ടാണ് ഈ പ്രോസസ്സ് നിനക്ക് വേണ്ടി ഒരുക്കി തരുന്നത്. മോശയെ, നീ കഷ്ടപ്പെടുകയാണ്. നീ ഹല്ലേലൂയ ഇത്രോന്റെ ആടുകളെ മേച്ച് നീ കഷ്ടപ്പെടുകയാണ്. നാൽപ്പത് വർഷം ദൈവശബ്ദമില്ല. നാൽപ്പത് വർഷം ആല് ദൈവം ദൈവവുമായി അഭിമുഖമായി സംസാരിപ്പാൻ കഴിയുന്നില്ല. നീ ഭയങ്കരമായി കഷ്ടപ്പാടിലൂടെ കടന്നു പോവുകയാണ്. ആ കഷ്ടപ്പാടിലൂടെ നീ കടന്നു പോകുമ്പോൾ ഒരുപക്ഷേ നീ ചിന്തിക്കും, ദൈവത്തിന് എന്നെ വേണ്ടയോ, ദൈവം എന്നെ തള്ളിക്കളഞ്ഞോ, ദൈവം എന്നെ ഉപേക്ഷിച്ചോ എന്നൊരു പക്ഷെ നിനക്ക് തോന്നും. പക്ഷെ അങ്ങനെയല്ല മോശയെ, ദൈവത്തിന് അതിൻ്റെ പിൻപിൽ ഒരു പദ്ധതിയുണ്ട്. ഒരിക്കൽ നീ ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബോളം എത്തി ദൈവത്തെ കാണുവാൻ, ദൈവശബ്ദം കേൾക്കുവാൻ ഇടയായിത്തീരും. അത് നിന്റെ ജീവിതത്തിൻ്റെ ഒരു ഹല്ലേലൂയ സമൂലമായ ഒരു മാറ്റത്തിന് വഴിയൊരുക്കുമെന്നതിൽ സംശയമില്ല. സ്തോത്രം. ഞാൻ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ കഷ്ടതയിലൂടെ നീ കടന്നു പോകുന്നതിൻ്റെ പിൻപിൽ ദൈവത്തിനൊരു വലിയ പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. ആർക്കും കൊടുക്കാത്ത, ആർക്കും ലഭിക്കാത്ത ഒരു വലിയ പ്ലാൻ ദൈവം നിനക്ക് തന്നതുകൊണ്ടാണ് നീ ഇപ്പോൾ ഈ കഷ്ടതയുടെ നടുവിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ നിന്റെ മാംസ ചിന്തകളിൽ, അല്ലെങ്കിൽ നിന്റെ ആ അവിശ്വാസത്താൽ, അല്ലെങ്കിൽ നിന്റെ പിറുപിറുപ്പിനാൽ ഒരുപക്ഷെ നീ പറയും, അയ്യോ ഞാൻ നശിച്ചു പോകുമോ, ദൈവത്തിന് എന്നെ ഇഷ്ടമില്ലയോ, ദൈവം എന്നെ കൈവിട്ടോ, എന്നെ ഉപേക്ഷിച്ചോ എന്ന് ഒരു പക്ഷെ നിനക്ക് തോന്നിപ്പോകും. പക്ഷെ അങ്ങനെയല്ല മകനെ, ദൈവത്തിൻ്റെ അത്യുന്നതമായ ശ്രേഷ്ഠമായ ഒരു പ്രക്രിയയിലേക്ക് നിന്നെ കൊണ്ടുവരുവാൻ, ശക്തമായി നിന്നെ എടുത്ത് ഉപയോഗിക്കുവാൻ, ദൈവിക ചില പദ്ധതിയിലേക്ക് നിന്നെ കൊണ്ടുവരുവാൻ ദൈവം ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ കഷ്ടത നിനക്ക് നൽകിത്തരുന്നത്. ദാവീദ് പറയാണ്, കഷ്ടതയുടെ നടുവിൽ നടന്നാലും ദൈവം എന്നെ ജീവിപ്പിക്കും, നീ നശിച്ചു പോകുകയില്ല. അവിടുന്ന് പിന്നെയും നീ ഉയർത്തെഴുന്നേറ്റ് വരും, അവിടുന്ന് പിന്നെയും എഴുന്നേൽക്കും, നീ അവിടുന്ന് പിന്നെയും എഴുന്നേറ്റ് വരും. ഹല്ലേലൂയ. പിന്നെയും ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കും. എന്തിനു വേണ്ടി? അടുത്ത ചില കാര്യങ്ങളെ ചെയ്യുവാനായിട്ട്. അതുകൊണ്ട് കഷ്ടത എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഭക്തന്മാർക്ക് നിരാശയല്ല, ഭക്തന്മാർക്ക് ആകുലതയല്ല, ഭക്തന്മാർക്ക് സന്തോഷമാണ്. കാരണം കഷ്ടതയിലൂടെയാണ് ദൈവം അവനെ പൊന്നുപോലെ പുറത്തു കൊണ്ടുവരുന്നത്, പൊന്നുപോലെ പുറത്തു കൊണ്ടുവരുന്നത്. ഉപയോഗിക്കാൻ പറ്റുന്ന പാത്രമായി പുറത്തു വരുവാൻ കഷ്ടത എന്ന ശോധനയിലൂടെ ദൈവം കടത്തിവിടുകയാണ്. ദൈവം ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവരെ തീർച്ചയായും ഈ കഠിനമായ ശോധന എന്ന് പറയുന്ന കഷ്ടതയിലൂടെ എൻ്റെ ദൈവം കടത്തിവിടും. കാരണം ദൈവം നിന്നെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കൽ കൂടെ ഞാൻ ആ വാക്യം പറയട്ടെ. ഹല്ലേലൂയ. ദൈവം നിന്നെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ കഷ്ടത എന്ന ശോധനയിലൂടെ ദൈവം നിന്നെ കൊണ്ടുപോകുവാനായിട്ട് ആഗ്രഹിക്കുന്നു. സ്തോത്രം. ഇനി പുതിയ നിയമത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അപ്പോസ്തലന്മാരുടെ ആ പഠിപ്പിക്കലും തിരുവെഴുത്തിലും എല്ലാം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. നിങ്ങൾ അപ്പോസ്തല പ്രവർത്തികളൊന്ന് എടുത്തേ.
ഹല്ലേലൂയ. അപ്പോസ്തല പ്രവർത്തികൾ പതിനാലാം അധ്യായത്തിലേക്ക് നിങ്ങൾ വരും, വരും, വരികയാണെങ്കിൽ അവിടെ ആ പൗലോസ് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഹല്ലേലൂയ. പതിനാലാം അധ്യായത്തിന്റെ സ്തോത്രം ഇരുപത്തി മൂന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ, ഹല്ലേലൂയ, സോറി ഇരുപത്തിരണ്ടാം വാക്യം വായിക്കുമ്പോൾ, അപ്പോസ്തല പ്രവർത്തികൾ പതിനാലാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാം വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുന്നു, വിശ്വാസത്താൽ നിലനിൽക്കണമെന്നും നാം അനേകം കഷ്ടങ്ങളിലൂടെ ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നു എന്ന് പ്രബോധിപ്പിച്ച് ശിഷ്യന്മാരുടെ മനസ്സ് ഉറപ്പിച്ചു പോന്നു. ഹല്ലേലൂയ. ശ്രദ്ധിച്ചേ, ഈ കാലഘട്ടത്തിൽ ഈ കാലഘട്ടത്തിൽ നമ്മുടെ പ്രാസികന്മാർ ഉപയോഗിക്കുന്ന വാക്കാണത് അല്ല. സ്തോത്രം. എല്ലാവരും അനുഗ്രഹം പറഞ്ഞ്, അനുഗ്രഹങ്ങൾ പറഞ്ഞ്, നന്മകൾ പറഞ്ഞ്, വിടുതലുകളെ പറഞ്ഞ് ജനത്തെ ഉറപ്പിക്കുകയാണ്. നിങ്ങൾക്ക് അത് ലഭിക്കും, നിങ്ങൾക്ക് ഇത് ലഭിക്കും, നിങ്ങൾ ഇങ്ങനെയാണെങ്കിൽ അങ്ങനെയാകും, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാകുമെന്ന് പറഞ്ഞ് ജനത്തെ വേറൊരു രീതിയിലൂടെ കൊണ്ടുപോകുന്ന പ്രാർത്ഥന യോഗങ്ങളായി മാറിക്കഴിഞ്ഞു നമ്മുടെ മീറ്റിങ്ങുകൾ. എന്നാൽ ആ കാലഘട്ടത്തിൽ പൗലോസിൻ്റെ പഠിപ്പീരുകൾ, പൗലോസിൻ്റെ ഉപദേശം തിരുവെഴുത്ത് വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. വായിക്കാം ഒരിക്കൽ കൂടെ ആ വാക്യം. ഹല്ലേലൂയ. പതിനാലിൻ്റെ ഇരുപത്തി രണ്ടാമത്തെ വാക്യം. അന്തോക്യ പട്ടണങ്ങളിൽ ചെന്നിട്ടാണ് പൗലോസ് ഈ കാര്യം പഠിപ്പിക്കുന്നത്. എന്താ? വിശ്വാസത്തിൽ നിലനിൽക്കണം, വിശ്വാസത്തിൽ നിലനിൽക്കണം നാം എന്നും നാം അനേക കഷ്ടങ്ങളിൽ കൂടി ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നു. ഒരു കഷ്ടമല്ല, അനേക കഷ്ടങ്ങളിലൂടെ ദൈവരാജ്യത്തിൽ കടക്കേണ്ടവരാണ് ദൈവമക്കൾ. ഹല്ലേലൂയ എന്ന് പ്രബോധിപ്പിച്ച് ശിഷ്യന്മാരുടെ മനസ്സ് ഉറപ്പിച്ചു പോന്നു. പ്രബോധിപ്പിച്ച് ശിഷ്യന്മാരുടെ മനസ്സ് ഉറപ്പിച്ചു. അപ്പോൾ ആ കാലഘട്ടത്തിൽ ശിഷ്യന്മാരുടെ മനസ്സ് ഉറപ്പിച്ചത് അനുഗ്രഹങ്ങൾ എന്ന് പറഞ്ഞിട്ടല്ല, അനുഗ്രഹങ്ങളെ കൊണ്ട് പുതപ്പിച്ചിട്ടല്ല, അല്ലെങ്കിൽ വിടുതലെന്ന് പറഞ്ഞുകൊണ്ട് പുതപ്പിച്ചുകൊണ്ടല്ല, പതപ്പിച്ചും കൊണ്ടല്ല അവരെ ഹല്ലേലൂയ ഉറപ്പിച്ചത്. നിങ്ങൾ അനേക കഷ്ടങ്ങൾ കൂടി ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നു എന്ന് പ്രബോധിപ്പിച്ച് അവിടെ മനസ്സിനെ ഉറപ്പിക്കുകയാണ് ചെയ്തത്. അനേക കഷ്ടങ്ങളിലൂടെ കടന്നു പോകണം. ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ അനേക കഷ്ടങ്ങളിലൂടെ കടന്നു പോകണം.
എങ്കിൽ മാത്രമേ നമുക്ക് ദൈവരാജ്യത്തിൽ പ്രവേശനമുള്ളൂ എന്ന് പറഞ്ഞ് അവരുടെ മനസ്സിനെ ഉറപ്പിക്കുകയാണ്. ഹല്ലേലൂയ. ഇന്ന് പലരും വീണു പോകാൻ കാരണം എന്താ? അവരെ ഉറപ്പിച്ചിരിക്കുന്ന വചനം ഇതല്ല. ലോകപ്രകാരമായ ചില നന്മകളും അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിച്ചു കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ട് അവരെ വേറെ രീതിയിലേക്ക് കൊണ്ടുപോയി അവരെ ഉറപ്പിക്കുന്നു. പക്ഷേ അത് നടക്കാതെ വരുമ്പോൾ, സംഭവിക്കാതെ വരുമ്പോൾ അവർ പതറി വീഴുകയാണ്, ഇടറി വീഴുകയാണ്, തെറ്റിപ്പോകുകയാണ്. എന്നാൽ ആ കാലഘട്ടത്തിലെ ശിഷ്യന്മാർ അങ്ങനെയല്ലായിരുന്നു. അവർ മനസ്സിൽ ഉറപ്പിച്ചു, എന്താണ്? നാം അനേക കഷ്ടങ്ങളിലൂടെ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കേണ്ടവരാണ്. അനേക കഷ്ടങ്ങളിലൂടെ. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ഒരു പ്രോസസ്സാണ് കഷ്ടത എന്ന് പറയുന്നത്. അതിലൂടെ നാം കടന്നു പോകുന്നെങ്കിൽ മാത്രമാണ് നമുക്ക് ദൈവരാജ്യം പ്രവേശനമുള്ളൂ. കാരണം അതിൽ അതിലൂടെ മാത്രം നമുക്ക് ദൈവത്തെ മുഖാമുഖമായി കാണുകയും ദൈവസ്നേഹത്തെ മനസ്സിലാക്കുകയും ദൈവിക പ്രവൃത്തികളെ രുചിച്ചറിയുവാൻ കഴിയുന്ന ഒരു മേഖലയാണ് കഷ്ടത എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ഭക്തന്മാർ കടന്നുപോയ ആ പാതയാണ് കഷ്ടതയുടെ പാത. അന്നത്തെ ശിഷ്യന്മാർക്ക് അവരുടെ ഹൃദയത്തെ മനസ്സിനെ ഉറപ്പിക്കുവാൻ അവർക്ക് പകർന്നു കൊടുത്ത തിരുവെഴുത്തെന്താണെന്നറിയാമോ? നിങ്ങൾ അനേക കഷ്ടങ്ങളിലൂടെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കേണ്ടവരാണ്. ഹല്ലേലൂയ. ഇന്നും പറയുന്നുണ്ട് സ്തോത്രം. റോമാലേഖനത്തിലേക്ക് നിങ്ങൾ വരുമ്പോൾ അവിടെയും പൗലോസ് പറയുന്നുണ്ട് സ്തോത്രം. റോമാലേഖനത്തിന്റെ അഞ്ചാം അധ്യായത്തിലേക്ക് നിങ്ങൾ വരുമ്പോൾ അവിടെയും പറയുന്നുണ്ട് സ്തോത്രം, മൂന്നാം വാക്യം, അത് തന്നെയല്ല, കഷ്ടത സഹിഷ്ണുതയെ, കഷ്ടത സഹിഷ്ണുത നമ്മുടെ ആത്മീയ ജീവിതത്തെ പണിതെടുക്കുന്ന ഒരു കാര്യമാണ് കഷ്ടത എന്ന് പറയുന്നത്. ഹല്ലേലൂയ. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തെ പണിതെടുക്കുന്ന ഒരു പരമപ്രധാനമായ സത്യമാണ് കഷ്ടത എന്ന് പറയുന്ന പ്രക്രിയ. അങ്ങനെ കഷ്ടതയിലൂടെ കടന്നുപോയവർക്ക് മാത്രമേ സഹിഷ്ണുതയുള്ളൂ. സഹിഷ്ണുത. അപ്പൊ കഷ്ടത എന്ന് പറഞ്ഞത് ഒരു പഠിപ്പിക്കലായിരുന്നു, അപ്പോസ്തലന്മാരുടെ ഉപദേശമായിരുന്നു. ഇനി നിങ്ങൾ തെസ്സലോനിക്യ ലേഖനത്തിൽ വരുമ്പോൾ കഷ്ടതയ്ക്കായി നാം നിയമിച്ചിരിക്കുന്നു, ദൈവമേ കഷ്ടം സഹിക്കുവാൻ നമ്മെ നിയമിച്ചിരിക്കുന്നു. അപ്പോൾ പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും കഷ്ടത എന്ന് പറയുന്ന, ട്രബിൾസ് എന്ന് പറയുന്ന വാക്ക് ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ആത്മീക ജീവിതത്തെ പണിതെടുക്കുന്ന ഒരു പ്രക്രിയയാണ്. ദാവീദ് പറയുകയാണ്, ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും, നീ എന്നെ ജീവിപ്പിക്കും. എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ഒരു ചെറിയ സന്ദേശമാണ് ഞാൻ നിങ്ങൾക്ക് കൈ ഞങ്ങൾക്ക് ഞാൻ കൈമാറിയത്. അതെന്തെന്നാൽ കഷ്ടത.
നിന്റെ ആത്മീക ജീവിതത്തെ പണിതെടുക്കും. നീ ആരാണെന്ന് വെളിപ്പെടുത്തുന്ന ഒരു പ്രക്രിയയാണ് കഷ്ടത എന്ന് പറയുന്നത്. ഈ കഷ്ടതയിലൂടെ കടന്നു പോകുമ്പോൾ നിന്റെ മനോഭാവം രണ്ടു വിധമാകാം. ഒന്ന്, ഇത് തിരസ്കരിച്ച് നിനക്ക് പുറകോട്ട് പോകാം. അല്ലെങ്കിൽ രണ്ട് കൈയും നീട്ടി കഷ്ടതയെ സ്വീകരിച്ച് നീ ആരാണെന്ന് എന്ന് ദൈവസന്നിധിയിൽ നിനക്ക് തെളിയിപ്പാനായിട്ട് കഴിയും. ഇന്ന് ഭൂരിപക്ഷം ആളുകളും കഷ്ടത എന്ന് കേൾക്കുമ്പോൾ അവർ ദൈവസ്നേഹത്തിൽ നിന്നും അകന്നു പോകുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. വളരെ തുലോം കുറച്ചു പേർ മാത്രമേ കഷ്ടതയ്ക്ക് വേണ്ടി തങ്ങളെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ദൈവസന്നിധിയിൽ തെളിഞ്ഞവരായി പുറത്തു വരുന്നതേ ഉള്ളൂ. ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് കൈമാറുന്ന ദൂത്, നിന്റെ ഈ കഷ്ടതയുണ്ടല്ലോ, നിന്റെ ഈ പ്രതിസന്ധി ഉണ്ടല്ലോ, നിന്റെ ഈ ഈ ട്രബിൾസ് ഉണ്ടല്ലോ, അത് നിന്നെ പണിതെടുത്ത് അടുത്ത സ്റ്റേജിലേക്ക് നിന്നെ കൊണ്ടുപോകാൻ പരിശുദ്ധാത്മാവ് വെച്ചിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ കണ്ണുകളും ദൈവസന്നിധിയിൽ അടച്ച് ദാവീദ് പറഞ്ഞതുപോലെ, കർത്താവ്, ഞാൻ കഷ്ടതയുടെ നടുവിൽ നടുന്നാൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും, നീ എന്നെ ജീവിപ്പിക്കും. ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം. കഷ്ടതയിൽ നീ മാത്രമല്ല, ദൈവവും നിന്നോട് കൂടെയുണ്ട്. കർത്താവിൻ്റെ കരം നിന്നോട് കൂടെയുണ്ട്. നീ മാത്രമല്ല കഷ്ടതയുടെ നടുവിൽ പോകുന്നത്. കഷ്ടതയുടെ നടുവിൽ നീ മാത്രമല്ല, നിന്റെ കർത്താവും നിന്നോട് കൂടെ ഉണ്ടെന്നുള്ള കാര്യം നീ മറന്നു പോകരുത്. ഹല്ലേലൂയ. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചോ. കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനും നിത്യനും നീതിമാനുമായ ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവ്, അവിടുത്തെ നാമം പറഞ്ഞ് നിന്റെ ജനങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വന്നിരിക്കുന്ന ഈ കഷ്ടത ഞങ്ങളെ പണിതെടുത്ത് അടുത്ത സ്റ്റേജിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകുവാൻ അത് ഞങ്ങളെ ബലപ്പെടുത്തുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കേട്ട എല്ലാവർക്കുമായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all. Hallelujah. Thank you Father. Thank you Jesus.